Good morning. ഇന്നത്തെ മെയിൻ അജണ്ട എന്താണെന്ന് വെച്ചാൽ നമ്മുടെ hospitalcheckup ഡേ ആണ്. അതായത് എനിക്ക് 8 month complete ആയിട്ട് ഉള്ള ഒരു ചെക്കപ്പ് ഉണ്ടാവുമല്ലോ, ആ ഒരു ചെക്കപ്പിന് വേണ്ടിയിട്ടാണ് ഇന്ന് പോകുന്നത്. 8:15 ആയപ്പോഴേക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം ഹോസ്പിറ്റലിൽ ഒരു 10, 10, 10:30 ആകുമ്പോഴേക്കും എത്താൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു ഏകദേശം കുറച്ച് ദൂരമുണ്ട് പോകാൻ വേണ്ടി, ഒരു മണിക്കൂറിൻ്റെ മേലെ ട്രാവൽ ചെയ്യാനുണ്ട് കോഴിക്കോടേക്ക് എത്താൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് കുറച്ച് നേരത്തെ ഇറങ്ങിയതാണ് കേട്ടോ. 10 മണി 9:45 ആകുമ്പോഴേക്കും നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ടായി. അവിടെ എത്തി ടോക്കണൊക്കെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർ പറയുന്നത് വെയിറ്റും അതേപോലെ തന്നെ BPയും ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനീ പോകുന്നത്. 7 മന്തിൻ്റെ ചെക്കപ്പിൻ്റെ സമയത്ത് ബേബീൻ്റെ വെയിറ്റ് കുറച്ച് കൂടുതലാണെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ അധികം ഫുഡും കാര്യങ്ങളൊക്കെ ഒന്ന് ഡയറ്റ് ചെയ്ത് കൺട്രോൾ ചെയ്ത് പോകാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വെയിറ്റ് നോക്കുന്ന സമയത്ത് എനിക്ക് ഇത്തിരി ടെൻഷൻ ഉണ്ടായിരുന്നു. BP എനിക്ക് എല്ലാ സമയത്തും നോർമലായിട്ട് തന്നെയാണ് വരാറുണ്ടായിരുന്നത്. പേടിച്ച പോലെ വെയിറ്റും കാര്യങ്ങളൊന്നും കൂടിയിട്ടുണ്ടായിരുന്നില്ല. 7 മന്തിൽ എത്രയാണോ അത്ര തന്നെയായിരുന്നു എനിക്കുണ്ടായിരുന്നത്. ഇപ്പോഴും കുറച്ച് കുറഞ്ഞിട്ടുണ്ടായിരുന്നു വെയിറ്റ്. സാധാരണ ഓരോ മാസം പോകുമ്പോഴും എനിക്ക് 1-ഓ 2-ഓ കിലോ വെച്ച് കൂടാറാണായിരുന്നു പതിവുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ വെയിറ്റ് കൂടിയിട്ടുമില്ല, അതേപോലെ തന്നെ കുറച്ച് കുറയുകയും ചെയ്തപ്പോൾ എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടി. ഞാൻ ചെയ്ത ഡയറ്റിനും കാര്യങ്ങൾക്കൊക്കെ ഒരു എന്താ പറയുക, ഒരു ഇതുണ്ടായല്ലോ എന്നുള്ളൊരു സന്തോഷം എനിക്കുണ്ടായിരുന്നു. ഈ ഒരു പ്രോസസ്സ് കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ പോയത് ഡോക്ടറെ കാണാനായിട്ട്. ഒരു 10:30 ആയപ്പോഴേക്കും നമുക്ക് ഡോക്ടറെ കാണാൻ പറ്റി. ചെക്കപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് വേറെ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഡോക്ടറെ കണ്ടു, വേഗം തന്നെ ഇറങ്ങി. എന്തായാലും ഇപ്പം 9 month start ചെയ്തല്ലോ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി എന്തായാലും എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്തോളാൻ പറഞ്ഞിട്ട് 1-2 എക്സസൈസൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ചെയ്താൽ നന്നായിരിക്കും, ഏതൊക്കെ സമയത്ത് ചെയ്യണം, അങ്ങനെയുള്ള കുറച്ച് അഡ്വൈസൊക്കെ തന്നിട്ടുണ്ടായിരുന്നു ഡോക്ടർ. പിന്നെ ഫുഡിൻ്റെ കാര്യത്തിലാണെങ്കിൽ ഷുഗർ അങ്ങനെ അധികം കഴിക്കണമെന്നില്ല. കാരണം എനിക്ക് ഷുഗർ നോർമലൊക്കെ തന്നെയാണെങ്കിലും ഷുഗർ കൊണ്ടുണ്ടാകുന്ന വെയിറ്റ് അധികം ബേബിക്ക് ഉണ്ടാവണ്ട. അതേ പക്ഷേ പ്രോട്ടീൻ ഐറ്റംസ് അതേപോലെ തന്നെയുള്ള അങ്ങനത്തെ നല്ല നല്ല ഫുഡ് കഴിച്ചിട്ടുള്ള വെയിറ്റ് ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷുഗർ മാക്സിമം ഒഴിവാക്കിക്കോ എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഓൾറെഡി ഷുഗർ കട്ടിലായതുകൊണ്ട് ഇനി എനിക്ക് അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്ത് പോകാനും വലിയ പ്രയാസമൊന്നും ഉണ്ടാവില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി ഒരു 2 വീക്ക് കഴിഞ്ഞിട്ടാണ് എനിക്ക് ഡോക്ടറെ കാണാൻ വേണ്ടി വരേണ്ടത്. അന്ന് തന്നെയാണ് PV കൂടെ ചെയ്യാം, അതേപോലെ തന്നെ 9 മന്തിലെ സ്കാനിങ്ങും കൂടെ അന്ന് തന്നെ ചെയ്യാമെന്നാണ് പറഞ്ഞത്. എല്ലാവരും PV ഭയങ്കര സംഭവമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞതുകൊണ്ട് തന്നെ PV എന്ന് കേട്ടപ്പോൾ ഒരു ചെറിയ ടെൻഷൻ എനിക്ക് അപ്പോഴേ ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ അയൺ ടാബ്ലറ്റും അതേപോലെ തന്നെ വൈറ്റമിൻ ടാബ്ലറ്റും മാത്രമാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് തന്നെ കണ്ടിന്യൂ ചെയ്ത് പോയിക്കൊള്ളാനാണ് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഹോസ്പിറ്റൽ പരിപാടികളൊക്കെ പിന്നെ അന്ന് വേഗം തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ചെക്കപ്പ് മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ, സ്കാനിങ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ വേഗം തന്നെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായി. പിന്നെ ഫുഡൊക്കെ കഴിച്ച്, അതായത് ബിരിയാണി ആയിരുന്നു. ചെക്കപ്പിന് പോകുമ്പോൾ എപ്പോഴും ഇങ്ങനെ ബിരിയാണി കഴിച്ചൊരു ശീലമായിപ്പോയി. ബിരിയാണിയൊക്കെ കഴിച്ച് പിന്നെയാണ് കേട്ടോ നമ്മൾ തിരിച്ചത്. നമ്മൾ തിരിച്ചു വരുന്ന സമയത്ത് ചേച്ചിയും ചേച്ചിയുടെ മോളും, അതായത് ഗൗരിയും ഉണ്ടായിരുന്നു വഴിയിൽ. നമ്മൾ അവരെയും കൂടെ പിക്ക് ചെയ്താണ് കേട്ടോ പിന്നീട് വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ സ്കൂളില്ലാത്ത സമയത്ത്, അതായത് സാറ്റർഡേ സൺഡേയോ അങ്ങനെ എന്തെങ്കിലും ഒരു സമയത്ത് മാത്രമേ ഗൗരിനെ വീട്ടിൽ കിട്ടാറുള്ളൂ. ആ ഒരു സമയത്തായാലും സൺഡേയോ അല്ലെങ്കിൽ സാറ്റർഡേയോ ഒക്കെ ഗൗരി ഡ്രോയിങ് ക്ലാസ്സിന് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വരുന്നത്, വീട്ടിലേക്ക് വരുന്നത് വളരെ ലിമിറ്റഡ് ആയിട്ടാണ് ഇപ്പോൾ വരുന്നത്. എൻ്റെ അമ്മയുടെ ബർത്ത്ഡേ ആയിരുന്നു 2 ദിവസം മുന്നേ. അപ്പോൾ അവൾ ഇങ്ങനെ കാർഡ് ഉണ്ടാക്കണം, അവൾക്ക് ഇങ്ങനെ കാർഡ് ഉണ്ടാക്കി കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ബർത്ത്ഡേക്ക് തന്നിട്ടുണ്ടായിരുന്നു ഒരു കാർഡ്. അപ്പോൾ അമ്മമ്മയ്ക്ക് സർപ്രൈസായിട്ട് ഒരു കാർഡ് ഉണ്ടാക്കുന്ന പരിപാടിയിലാണ് കേട്ടോ അവൾ വീട്ടിൽ വന്നതിന് ശേഷം രാത്രി. ശരിക്കും ഹാൻഡ് റിട്ടൺ കാർഡ്സ് എന്ന് പറയുന്നത് ഒരു ഇമോഷനാണല്ലേ. നമ്മൾ അത്രയും എഫേർട്ട് എടുത്ത്, അതും ഇത്ര ചെറിയ പ്രായത്തിൽ എഫേർട്ടൊക്കെ എടുത്ത് ഒരാൾക്ക് അത്രയും ഇത് അങ്ങനെ കൊടുക്കുക എന്ന് പറയുന്നത് തന്നെ നമുക്ക് കിട്ടുന്ന ആൾക്ക് അതൊരു ഭയങ്കര സന്തോഷമായിരിക്കില്ലേ. വേറെ എന്തൊരു ഗിഫ്റ്റ് കിട്ടിയാലും ഇങ്ങനെ ഒരു എഫേർട്ട് എടുത്ത് കിട്ടുന്ന ഒരു കാർഡിന് വേറെ തന്നെ ഒരു ഭംഗിയായിരിക്കും. അതിൻ്റെ സന്തോഷ പ്രകടനം നമുക്കിപ്പോൾ കാണാം. ബർത്ത്ഡേ പ്രമാണിച്ച് നമ്മൾ 2 ദിവസം മുന്നേ തന്നെ കേക്കൊക്കെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഗിഫ്റ്റും കാര്യങ്ങളൊന്നുമായിട്ട് ഈ പ്രാവശ്യം ഒന്നും കൊടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് പറ്റാവുന്ന രീതിയിലൊക്കെ ഞാനൊരു ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒരു ഫ്രെയിമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം എനിക്ക് പുറത്ത് പോകാനുള്ള ആ ഒരു ഇതോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ മുൻകൈ എടുത്തിട്ടില്ലായിരുന്നു എന്നുള്ളതായിരുന്നു സത്യം. അതുകൊണ്ട് എന്താ ഗൗരി നല്ലൊരു ഗിഫ്റ്റ് അമ്മയ്ക്ക് കൊടുത്തു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ ഒരു വീഡിയോയിൽ. ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. എൻ്റെ ഒരു ഹോസ്പിറ്റൽ വ്ലോഗോ അല്ലെങ്കിൽ ഒരു ഡേ ഇൻ my ലൈഫോ എങ്ങനെ വേണമെങ്കിലും എടുക്കാം.